ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിത് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കറി വെക്കാനായിട്ട് പോവാണേ. അപ്പോൾ അതിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, ഉള്ളി, പിന്നെ പുളിയൊക്കെ വെള്ളത്തിലിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ വന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് മസാല തിരുമ്പി വെച്ചിരിക്കുകയാണ് കേട്ടോ ഞാൻ. പിന്നെ ആദ്യം ചട്ടി വെച്ചു, പിന്നെ അതിലോട്ട് നമ്മൾ ഉലുവ ഇട്ടു, പിന്നെ കടുക് ഇട്ടു, പിന്നെ സവാള ഇട്ടു, അതിൻ്റെ കൂടെ പച്ചമുളക് കീറിയത് ഇട്ടു കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ കുഞ്ഞുള്ളിയാണ് കേട്ടോ ഇട്ടത്. കുഞ്ഞുള്ളി നന്നായിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളിയൊക്കെ ഇടുക. അതിന് ശേഷം പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മൾ പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ ഒന്നുകൂടെ നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ അതിനാവശ്യത്തിന് മുളക് പൊടി ഇടാം, പിന്നെ മല്ലിപ്പൊടി ഇടാം കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് പിന്നെ ഇത് പഴംപുളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആ കളറ് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതിന് വേണ്ട ഉപ്പൊക്കെ ഇടുക. അങ്ങനെ നമ്മുടെ നന്നായി തിളച്ച് വരുന്ന സമയത്ത് മീനിടാം കേട്ടോ. പിന്നെ മീൻ വെന്താൽ കറിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ, ഓഫ് ചെയ്യാം. പിന്നെ കുറച്ച് കറിവേപ്പില ഞാൻ മുകളിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി മീൻ കറിയായിരുന്നു കേട്ടോ. പിറ്റേ ദിവസത്തേക്കാണ് മീൻ കറി അടിപൊളിയായിരിക്കുക. പക്ഷേ ചൂടോടെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള മീൻ വന്നിട്ട് വറക്കുകയാണ് ചെയ്തത്. അത് പ്രത്യേകിച്ച് ഒന്നുമില്ല, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് വറുത്തെടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി ടേസ്റ്റായിരുന്നു ഉച്ചയ്ക്ക്. ഇത് തന്നെയായിരുന്നു. ഈ മഴയത്ത് ഇങ്ങനെ മീൻ കറി കൂട്ടി ചോറുണ്ണാൻ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ അങ്ങനെ ചൂട് ചോറും ചൂട് മീൻ കറിയും ഒക്കെ എടുത്ത് പിന്നെ കുറച്ച് വറുത്ത മീനൊക്കെ എടുത്തിട്ട് അങ്ങനെ ഉച്ചയ്ക്ക് അടിപൊളി ഭക്ഷണമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.